വയസ്സെനിക്ക് പറയാൻ കഴിയില്ല, എന്റെ വയസ്സിന്റെ കണക്കെനിക്കറിയില്ല. പക്ഷേ എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നുണ്ട്. ഞാൻ വാനലോകത്ത് പടക്കപ്പെട്ടപ്പോൾ ആകാശലോകത്തൊരു നക്ഷത്രം കണ്ടു. ഈ നക്ഷത്രം 70,000 കൊല്ലം കൂടുമ്പോ കാണുന്ന നക്ഷത്രമാണ്. അത് 70,000 തവണ ഞാൻ കണ്ടു. അത് 70,000 കൊല്ലം കൂടുമ്പോ കാണുന്ന നക്ഷത്രം, അത് 70,000 തവണ ഞാൻ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ലോകത്തിന്റെ നേതാവ് മുത്തുനബി പറയുകയാണ്, മങ്കൂസ് മൗലൂദിന് കാണാം, കുന്തു നൂറൻ ബൈന യദയില്ലാഹി അസ്സ വജല്ല ഖബ്ല അൻ യഖ്ലുഖ ആദം അലൈഹിസ്സലാം. ഓ ജിബ്രീൽ, നിങ്ങൾ വാനലോകത്ത് 70,000 കൊല്ലം കൂടുമ്പോ കണ്ട നക്ഷത്രമുണ്ടല്ലോ, ആ നക്ഷത്രം ഞാനായിരുന്നു. മുത്തുനബി പറയാൻ, നക്ഷത്രം ഞാനായിരുന്നു. എന്നിട്ട് ഞാനിങ്ങനെ അള്ളാഹ്ക്ക് തസ്ബീഹ് ചെല്ലുകയായിരുന്നു. ഞാൻ തസ്ബീഹ് ചെല്ലുന്ന കാരണം കൊണ്ട് വാനലോകത്തെ മലക്കുകളും തസ്ബീഹ് ചെല്ലുകയായിരുന്നു. ഞാൻ നിർത്തുന്നു. ഉടൻ തന്നെ മുത്തുനബി പറയുകയാണ്, അങ്ങനെ അല്ലാഹു തആല ആദമിനെന്ന് പടക്കാൻ ഉദ്ദേശിച്ചു. ഫലമ്മാ ഖലഖല്ലാഹു തആല ആദം അലൈഹിസ്സലാം. മങ്കൂസ് മൗലൂദിൽ കണ്ടോ, അല്ലാഹു തആല ആദമിനെ പടക്കാൻ ഉദ്ദേശിച്ചു. ആദമിനെ പടക്കുന്ന സമയത്ത് റഷ്യയിൽ നിന്ന് മണ്ണ് കൊടുത്തിട്ടുണ്ട്, അമേരിക്കയിൽ നിന്ന് മണ്ണ് കൊടുത്തിട്ടുണ്ട്, ഇന്ത്യയിൽ നിന്ന് മണ്ണ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ മണ്ണുകളും കൂട്ടിച്ചേർത്തിട്ട് ആ സൃഷ്ടിക്കുന്ന സമയത്ത് ആ മണ്ണിലേക്ക് എന്റെ പ്രകാശത്തെ ഇട്ടു. മുത്തുനബി പറയുകയാണ്, എന്നിട്ട് ആദമിന്റെ മുതുകിൽ ഞാനുണ്ടായിരുന്നു. ആദമിനെ സ്വർഗത്തുനിന്ന് പുറത്താക്കുമ്പോ ആദമിന്റെ മുതുകിൽ ഞാനുണ്ട്. അങ്ങനെ വജഅൽനീ ഫിസ്സഫീനതി ഫീ സുൽബി നൂഹ് അലൈഹിസ്സലാം. ലോകം മുഴുവനുമുള്ള വലിയ വെള്ളപ്പൊക്കം, ആ സമയത്ത് നൂഹ് നബി രക്ഷപ്പെടാൻ കാരണം നൂഹ് നബിന്റെ മുതുകിൽ ഞാനുണ്ട്. മാത്രമല്ല വജഅൽനീ ഫീ സുൽബിൽ ഖലീൽ ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബിനെ വലിയ തീക്കുണ്ടാരത്തിലെറിയുമ്പോ ഇബ്രാഹിം നബി തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണം ഇബ്രാഹിമിന്റെ മുതുകിലും ഞാനുണ്ട്. എന്നിട്ട് മുത്തുനബി അവിടെ നിർത്തിയില്ല. ഞാൻ നിർത്തുന്നു, മുത്തുനബി നിർത്തിയില്ല. ഹബീബ് റസൂലുള്ള പറയണം, വലം യസൽ യൻഖുലുനി റബ്ബി മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഖിറ.
ഇലൽ അർഹാമി സഖിയ്യത്തി ത്വാഹിറ. അങ്ങനെ ശുദ്ധിയുള്ള മുതുകളിലൂടെ, വൃത്തിയുള്ള ഗർഭപാത്രത്തിലൂടെ എന്റെ റബ്ബി എന്നെ കൊണ്ടുവന്നു. ഹത്താ അഖ്റജനി അല്ലാഹു മിൻ ബൈനി അബവയ്യ വലം യൽതഖിയ അലാ സിഫാഹിൻ ഖത്തു. ജീവിതത്തിൽ ഒരു വേണ്ടാവൃത്തി കണ്ടിട്ടില്ലാത്ത, വേണ്ടാവൃത്തി തൊട്ടിട്ടില്ലാത്ത ആമിന അബ്ദുള്ളയിലൂടെ ലോകത്തേക്ക് കൊണ്ടുവന്നു എന്ന് മുത്തുനബി പറയുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അതാണ് ഹബീബ് റസൂലുള്ള. ഞാൻ നിർത്തുന്നു. അതുകൊണ്ടാണ് ആമിന ബീവി പറഞ്ഞത്, എന്റെ ഉമ്മമാരെ, ആമിന ബീവി അവിടുന്ന് പറഞ്ഞില്ലേ, 9 മാസം ഞാൻ ഗർഭം ചുമന്നത് ഞാൻ അറിഞ്ഞില്ല, ഒരു വേദനയും ഒരു പ്രയാസവും കണ്ടില്ല. മാത്രമല്ല ആമിന ബീവി പറഞ്ഞില്ലേ, ഓരോ മാസം ഓരോ പ്രവാചകന്മാർ എന്റെ അടുത്ത് വന്നിരുന്നു. മാത്രമല്ല ആമിന ബീവി പറഞ്ഞില്ലേ, ഞാൻ പ്രസവിച്ചപ്പോൾ ഒരു വേദനയും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല, ചേലാ കർമ്മത്തോടെ പ്രസവിച്ചു. എന്ത് അത്ഭുതകരമാണ്.